എന്താണ് ഏട്ടാ, ജവാൻ അന്വേഷണം വന്നാണ്?
എന്റെ മോൻ ചന്ദ്രന്റെ ജവാൻ നീ എടുത്തേ.
ചേട്ടന്റെ മോനോട് പറഞ്ഞേക്ക്, ആ ജവാൻ ഞങ്ങൾ 6 പേര് ചേർന്ന് അടിച്ചെന്ന്.
എന്റെ മോൻ ചന്ദ്രന്റെ ജവാൻ നീയാണ് കുടിച്ചെങ്കിൽ നീ ഇപ്പ എന്റെ ഒപ്പം വരണം.
ചേട്ടൻ എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ബിബ്രാന്റെ സൈഡിൽ നിന്ന് പറയണേ, കള്ളം പറഞ്ഞ എന്റെ കണ്ണ് താഴെ. മദ്യം കുടിച്ച് ഞങ്ങളാ. ചേട്ടൻ ഈ കുടിയന്മാരെ ഞങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടോ?
അയ്യേ ജവാനാ, ഞാനടിക്കാം.
ജവാൻ ഉള്ളിടത്തോളം കാലം ജവാന്റെ മുകളിലല്ലേ വേറൊരു മദ്യം. ഇവിടെ എല്ലാരും ജവാൻ കുടിച്ച് വളർന്നവരാ. ഞാനങ്ങനെ വളർന്നവനാ. അത് ഇന്നേ വരെ വേറെ ആരും ബ്രാൻഡ് നോക്കിയിട്ടില്ല. ഇനി നീയൊക്കെ ജവാൻ ഒരു തല്ലു പിടിക്കണ്ട. സാബോ ഒഴിക്കടാ, ഇവരടിക്കും.
മോള് 10 പൊട്ടി എന്റെ 2 ലിറ്റർ.
പിന്നെ മോളുടെ കല്യാണമാണ്, ഒരു 10 ലിറ്റർ ജവാൻ തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ.
പിന്നെ സജീവൻ ചേട്ടൻ ആണ്ടിന് ഒരു 7 ലിറ്റർ ഇറക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശരത്തെ, എന്റെ മോൻ ചന്ദ്രന്റെ ജവാൻ നീ തന്നെയാണ് എടുത്തേ.
ചേട്ടാ, ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ 6 പേർന്ന് അടിച്ചത്.
അതൊന്നും എടുത്തണ്ടെങ്കിൽ താഴെ ശരത്തെ, ഞാൻ അതിന്ന് പറഞ്ഞ അടിക്കട്ടാ.
ജവാന്റെ പറി തന്നു പോയോ?
ശരത്ത് കുടി നിർത്തി നന്നാവേണ്ടവനാ, പക്ഷെ അത് നേരായ മാർഗത്തിൽ മാത്രം. നീയൊക്കെ ആ കുടിച്ച അലമ്പുണ്ടാക്കിയ ആ ബാറില്ലേ, അത് എന്റെ മോൻ പണിതാ. കുറുമശ്ശേരിക്കാരെല്ലാം കുടിക്കാൻ പഠിപ്പിച്ചത് അവനാ. അവൻ വളർത്തിയ മണ്ണിലാ ഇന്ന് നീയൊക്കെ ജീവിക്കണം.
എടാ ശരത്തെ, നിനക്ക് അടിക്കാൻ സാധനം ഇറക്കി തന്നെ ഞാൻ. നിന്നെ ഈ ഡി അഡിക്ഷൻ സെന്ററിലിട്ട് നിന്നൊക്കെ നന്നാക്കാൻ എനിക്കറിയാം.
നിന്റെ ഡി അഡിക്ഷൻ സെന്ററിൽ കയറ്റാറങ്ങി നീ ഇങ്ങനെ നന്നാക്കി കളിക്കടാ.
നിങ്ങളല്ലേ എന്റെ അപ്പന്റെ 1 ലിറ്റർ എടുത്ത് കുടിച്ചേ?
നിന്റെ അപ്പ എന്നോട് അന്ന് പറഞ്ഞില്ലടാ അവരെന്റെ 1.5 ലിറ്റർ അടിച്ചു തീർക്കൂന്ന്. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്റെ 1.5 ലിറ്റർ കൊടുത്താക്കില്ലായിരുന്നടാ. അവരെന്റെ അര കൊണ്ടുപോയടാ.